Anganwadi Workers and Helpers Association C I T U I C D S project ഓഫീസുകൾക്ക് മുന്നിൽ സംസ്ഥാന വ്യാപകമായി ധർണ സംഘടിപ്പിച്ചു. ജില്ലയിൽ പതിനൊന്ന് കേന്ദ്രങ്ങളിലായിരുന്നു സമരം. മഞ്ചേശ്വരം I C D S project ഓഫീസിന് മുന്നിൽ നടന്ന സായാഹ്ന പ്രതിഷേധ ധർണയിൽ നിരവധി പേർ പങ്കെടുത്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Online പ്രവർത്തനത്തിനാവശ്യമായിട്ടുള്ള നിലവാരമുള്ള ഫോൺ ലഭ്യമാക്കുക, ജോലിഭാരം ലഘൂകരിക്കുക, സർക്കാർ ഉത്തരവുകൾ അംഗീകരിക്കാത്ത ഉദ്യോഗസ്ഥരുടെ മേൽ നടപടി സ്വീകരിക്കുക, സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക, മിനിമം വേതനം നടപ്പിലാക്കുക, ഉത്സവബത്ത അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക, മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് Anganwadi Workers and Helpers Association C I T U I C D S project ഓഫീസുകൾക്ക് മുന്നിൽ സംസ്ഥാന വ്യാപകമായി ധർണ സംഘടിപ്പിച്ചത്. കാസർഗോഡ് ജില്ലയിൽ പതിനൊന്ന് കേന്ദ്രങ്ങളിലായിരുന്നു സമരം നടന്നത്. മഞ്ചേശ്വരം I C D S project ഓഫീസിന് മുന്നിൽ നടന്ന ധർണയിൽ നിരവധി പേർ പങ്കെടുത്തു. സി ഐ ടി യു ജില്ലാ ഉപാധ്യക്ഷ ബേബി ഷെട്ടി ധർണ ഉദ്ഘാടനം ചെയ്തു. Anganwadi Workers and Helpers Association project secretary N T Lakshmi സ്വാഗതം പറഞ്ഞു. അസോസിയേഷന്റെ മറ്റ് ഭാരവാഹികളും ധർണയെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. News bureau, Kasaragod.